നമുക്ക് ആദർശിന്റെയും നയനയുടെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് വേണു അനാമികയും രേവതിയും കൂടെ തല പുകഞ്ഞ് ആലോചിക്കുകയാണ്. കാരണം കുടുംബ കോടതിയിൽ കേസ് വരാൻ പോവാ നാളെ, എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാതെ. അപ്പോഴേക്കും വേണു പറഞ്ഞു, അതെ നല്ലൊരു തുക തന്നെ നഷ്ടപരിഹാരം കിട്ടേണ്ടതാ. രേവതി പറഞ്ഞു, എങ്ങനെ കിട്ടും? ഇവളവിടെ മാന്യമര്യാദയ്ക്ക് ജീവിക്കുമായിരുന്ന കുഴപ്പമില്ലായിരുന്നു, പക്ഷേങ്കിൽ ഇവള് ജീവിച്ചില്ലോ, ഇവളിറങ്ങി പോന്നില്ലേ, ഇനി നഷ്ടപരിഹാരം കിട്ടുവോ? അനാമിക പറഞ്ഞു, അല്ലച്ചാ നമ്മളല്ലേ കേസ് ഫയൽ ചെയ്തിരിക്കുന്നേ കുടുംബ കോടതിയിലെ, അപ്പൊ പിന്നെ നമുക്ക് അനുകൂലമായിട്ട് വേണ്ടേ വിധി വരാനായിട്ട്. നല്ല കഥയായി. അങ്ങനെയൊന്നും ഇല്ല മോളെ, നമ്മുടെ കള്ളത്തരങ്ങളൊക്കെ അവിടെ പിടിച്ചതല്ലേ, എന്നിട്ട് എന്തായി? രേവതി പറഞ്ഞു, ഇവളുടെ വഴിവിട്ട ബന്ധം കാരണമാ ഈ പ്രശ്നങ്ങളെല്ലാം ഉണ്ടായത്. അതെ, ഇനിയിപ്പൊ എന്റെ തലയിലേക്ക് കേറിക്കോ എന്ന് അനാമിക പറഞ്ഞു. അല്ല, ഞാൻ പറഞ്ഞതിൽ എന്താ സത്യമായിട്ടുള്ള കാര്യല്ലേ? അപ്പോഴേക്കും വേണു പറഞ്ഞു, ഇനിയിപ്പൊ അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അല്ല, നിങ്ങൾക്ക് വേണുവേട്ടാ ആ വക്കീലിനോട് ചോദിക്കാൻ മേലായിരുന്നോ എങ്ങനെയായി തീരും കാര്യങ്ങളെന്നൊക്കെ? പിന്നെ നല്ല കഥയായി, അങ്ങോട്ട് ചെന്ന് ചോദിച്ചാലും മതി, അയാൾ വക്കീൽ ഫീസ് ചോദിച്ചോണ്ടിരിക്കുക. വക്കീൽ ഫീസോ? അപ്പോഴേക്കും അനാമിക പറഞ്ഞു, അല്ല കേസ് ജയിച്ചായിരുന്നെങ്കിൽ 20% അയക്ക് കൊടുക്കണമെന്ന് പറഞ്ഞല്ലായിരുന്നോ? അപ്പോഴോ എന്റെ മോളെ കേസ് ജയിച്ചില്ലല്ലോ. ഓ, അങ്ങനെയാണെ വക്കീൽ ഫീസും കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല. അതൊക്കെ നമ്മൾ പറയും. ഓരോരോ സമയത്ത് ഈ പുല്ലന്മാർക്കൊക്കെ ഓരോരോ സ്വഭാവങ്ങളല്ലേ, നമുക്കിപ്പോ എന്ത് ചെയ്യാൻ പറ്റും? അനാമിക പറഞ്ഞു, ശരിക്കും നമ്മളിവിടെ തോറ്റുപോയത്, ഇനി എന്ത് ചെയ്യണമെന്ന് പോലും അറിയില്ലല്ലോ. രേവതി പറഞ്ഞൊരു കാര്യം പറഞ്ഞേക്കാം, ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ അധികം വൈകാതെ തന്നെ കണ്ടു കടക്കാരി വീട്ടിലേക്ക് കയറി ഇറങ്ങും. വേണു പറഞ്ഞു, നമുക്കൊരു കാര്യം ചെയ്യാം, ഈ വീട്ടിൽ നിന്ന് എങ്ങോട്ടെങ്കിലും രക്ഷപ്പെടാന്ന് പറയണ. രക്ഷപ്പെടാന്നോ? അതെ, ഈ കുടുംബ കോടതിയിലേക്കൂടെ കേസും കൂടെ നമുക്ക് ജയിക്കാൻ പറ്റിയില്ലെങ്കിൽ നമ്മൾ ഈ നാട്ടിൽ നിന്ന് തന്നെ പോകേണ്ടി വരും. വേറെ ഏതെങ്കിലും നാട്ടിൽ പോയി ജീവിക്കാം. അല്ല, വേറെ ഏതെങ്കിലും നാട്ടിൽ പോയിട്ട് എങ്ങനെ ജീവിക്കാന്നാ നിങ്ങൾ പറയുന്നേ എന്ന് രേവതി ചോദിച്ചപ്പോ വേണു പറഞ്ഞു, അത് എന്തേലും ജോലി ചെയ്ത് ജീവിക്കാലോ, നിങ്ങൾക്ക് എന്ത് ജോലി അറിയാ അതിന്? നിങ്ങളെന്താ ചുമടെടുക്കാൻ പോവോ? വേണ്ടി വന്നാ ചുമടെടുക്കണല്ലോ. പിന്നെ ഒരു കരിയിലെ അങ്ങോട്ടേ മറിച്ചിടാത്ത ആളാ ചുമടെടുക്കാൻ പോകുന്നത്, എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുത്. ഇനി അച്ഛനും മോളും കൂടെ ഇങ്ങനെ ചൂടുചോറ് വാരേണ്ട വരും എന്നും പറഞ്ഞുകൊണ്ട് ദേഷ്യപ്പെട്ട് രേവതി അങ്ങോട്ടേക്ക് പോയി. അപ്പോഴേക്കും വേണു പറഞ്ഞു, എന്റെ മോളെ ഇവിടെ നമുക്ക് പിടിച്ചു നിൽക്കാൻ പറ്റില്ലെങ്കിൽ നമ്മൾ തോറ്റുപോയെന്ന് തന്നെ അർത്ഥം. നീ ആ വീട്ടില് നല്ല രീതിയിൽ നിൽക്കുമായിരുന്നെങ്കിൽ, നിന്നെ നല്ല രീതിയിൽ കല്യാണം കഴിപ്പിച്ചു വിട്ടാലേ അവിടെ നിൽക്കുമായിരുന്നെങ്കിൽ ഈ പ്രശ്നങ്ങൾ വല്ലതും ഉണ്ടാവായിരുന്നോ? ഇത് അച്ഛാ ഇതെല്ലാം കൂടെ അച്ഛന്റെ തലയിലേക്ക് എറിഞ്ഞ് ഞാൻ പൊട്ടിക്കും എന്ന് പറഞ്ഞിട്ട് അവിടെ ഇരിക്കുന്ന ഗ്ലാസ് ഒക്കെ എടുക്കുവാണ്. എന്റെ കൺമുന്നിൽ പോലും കണ്ടുപോയേക്കല്ലോ, ഒരു ഉപദേശം തരാൻ വന്നിരിക്കുന്നു എന്നും പറഞ്ഞുകൊണ്ട് അനാമിക ദേഷ്യപ്പെട്ട് അങ്ങോട്ട് കയറിപ്പോയി. വേണുവിന് എന്ത് ചെയ്യണമെന്നറിയില്ല.
സമയം ദേവയാനി അടുക്കള തിരക്കിട്ട് ജോലി ചെയ്യുക. നയനയ്ക്ക് വേണ്ടുന്ന പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക. അപ്പോഴേക്കാണ് ജലജ വരുന്നേ. ജലയ്ക്കും പണ്ടേ തൊട്ട് അസൂയാണല്ലോ. ജലജ വന്ന് നോക്കി, മരുമോളെ തീറ്റിക്കാനാന്ന് തോന്നുന്നു ഇതെല്ലാം കൂടെ ഉണ്ടാക്കുന്നേ. പിന്നീട് ഒന്നും അറിയത്തില്ലാത്ത മട്ടി വന്ന് ജലജ ചോദിച്ചു, അല്ല എടുത്തി, ഇതെല്ലാം എന്തിനാ ഇത്രമാത്രം ഉണ്ടാക്കുന്നേ? അവളിതെല്ലാം തിന്നു തീർക്കാൻ പോകുന്നുണ്ടോ? ആ ആവശ്യത്തിനുള്ളത് കഴിക്കട്ടെ, ബാക്കിയുള്ള ടിന്നിനകത്ത് അടച്ചു വെക്കും, ഇടയ്ക്ക് എപ്പോഴേലും എടുത്ത് കഴിക്കാലോ. ഓ, അതിന്റെയൊക്കെ ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അതെന്താ ജലജ അങ്ങനെ പറഞ്ഞേ? അല്ല, ഇത്രയ്ക്കൊക്കെ ഉണ്ടാക്കേണ്ട കാര്യമുണ്ടോ? എനിക്കിവിടെ ഒരു മരുമോളുണ്ടായിരുന്നു. അപ്പോഴേക്കാണ് മുത്തശ്ശി അങ്ങോട്ട് വീഴുന്നേ. അതിന് അല്ല, എന്റെ മരുമോള് പ്രഗ്നന്റ് ആയ സമയത്ത് ഇതൊന്നും ഞാൻ ഇവിടെ ആരെല്ലാം കണ്ടില്ല. അപ്പോഴേക്കും മുത്തശ്ശി പറഞ്ഞു, അത് നിന്റെ കയ്യിരിപ്പോണ്ടാ ജലജ. നീ വേണമായിരുന്നു നിന്റെ മരുമോൾക്ക് ഉണ്ടാക്കി കൊടുക്കാൻ മത്സരിക്കണ്ടേ. അതിന് പകരം നീ എന്താ ചെയ്തേ? അവളുടെ വയറ്റി വളരുന്ന കുഞ്ഞിനെ ഇല്ലാതാക്കാനല്ലേ ശ്രമിച്ചേ. ദേ ദൈവദോഷം പറയരുത് കേട്ടോ അമ്മേ. അല്ല, ഞാൻ പറഞ്ഞതിൽ എന്താ തെറ്റിരിക്കുന്നേ? ശരിയായിട്ടുള്ള കാര്യല്ലേ? ദേവേനി, നീ പലഹാരം ഉണ്ടാക്കി കഴിഞ്ഞിട്ട് വേണം എനിക്ക് ബാക്കി ഉണ്ടാക്കാനായിട്ട്. എനിക്കും കുറെ സാധനങ്ങളൊക്കെ എന്റെ മോൾക്ക് വേണ്ടി ഉണ്ടാക്കി കൊടുക്കണം. അതൂടെ കേട്ട് ജലജയ്ക്ക് ഒട്ടും അങ്ങോട്ട് സഹിച്ചില്ല. ജലജ പറഞ്ഞു, എന്നാലും ഇത് കുറച്ച് കഷ്ടം തന്നെ. എന്ത് കഷ്ടം? ഇതിനകത്ത് ഒരു കഷ്ടവും ഇല്ല. അവൾക്ക് ഇഷ്ടമുള്ള സാധനങ്ങളൊക്കെ ഉണ്ടാക്കി കൊടുക്കണ്ടേ? ഞങ്ങളുടെ കടമ, ഞങ്ങൾ ഉണ്ടാക്കി കൊടുക്കുക തന്നെ ചെയ്യും എന്ന് ദേവയാനി പറഞ്ഞു. പിന്നെ ഒരു കാര്യം, നീ ഇങ്ങോട്ടേക്ക് സഹായത്തിനൊന്നും പറഞ്ഞ് വരണ്ട കേട്ടോ. അതെന്താ അടുത്തി അങ്ങനെ പറഞ്ഞേ? നിന്നെ എനിക്ക് അത്രയ്ക്ക് അങ്ങോട്ട് വിശ്വാസം പോരാ. എന്റെ മരുമോൾക്കുള്ള ഞാൻ തന്നെ ഉണ്ടാക്കി കൊടുത്തോളാം. പിന്നെ നിന്റെ മരുമോൾക്ക് ഉണ്ടാക്കി കൊടുക്കാൻ ഞാനും നയനമോളൊക്കെ ഉണ്ടായിരുന്നു. ആ, ഞാൻ ഉണ്ടാക്കി കൊടുത്തില്ലെന്നാണ് ഏട്ടത്തി പറയുന്നേ. അവള് പ്രസവിക്കാറായ സമയത്ത് ഞാനും കൊണ്ട് ഉണ്ടാക്കി കൊടുത്തല്ലേ. അതിനെക്കുറിച്ച് കൂടുതലൊന്നും പറയാതിരിക്കുന്ന ഭേദം. അതെന്താ ഏട്ടത്തി അങ്ങനെ ഒരു വർത്താനം പറയണേ? ഏട്ടത്തിയുടെ മരുമോൾക്ക് ഞാൻ എന്തേലും വിഷം കലർത്തി കൊടുക്കുമെന്ന് തോന്നുന്നുണ്ടോ? മുത്തശ്ശി പറഞ്ഞു, നിന്റെ കയ്യിലിരിപ്പ് അത്ര നല്ലതാ, അതുകൊണ്ടാ പറഞ്ഞത്. നീ ഒന്നും ഉണ്ടാക്കി കൊടുക്കണ്ടെന്ന്. ഞങ്ങൾക്ക് അത്രയ്ക്ക് അങ്ങോട്ട് വിശ്വാസം പോരാ. അത് കേട്ടപ്പോ ജലജയ്ക്ക് അടിയേറ്റ പോലെ പോയി. ജലജ ഇങ്ങനെ നിൽക്കുകയാണ്. മുത്തശ്ശി പറഞ്ഞു, ഒരു കാര്യം ചെയ്യ, മോളുണ്ടാക്കുക, മോളുണ്ടാക്കി കഴിഞ്ഞിട്ട് എന്നെ വിളിച്ചാ മതി എന്നൊക്കെ പറഞ്ഞിട്ട് മുത്തശ്ശി അങ്ങോട്ട് പോകുമ്പോഴത്തേനും ജലജ ഇങ്ങനെ മനസ്സ് വിചാരിച്ചു, കുഞ്ഞുണ്ടാകുന്നതിന് മുമ്പ് ഇങ്ങനെയാണെങ്കിൽ കുഞ്ഞുണ്ടായ ശേഷം എന്തായിരിക്കും ഇവിടെ അംഗം? ഇങ്ങനെ പോയിട്ടാണെങ്കിൽ എനിക്ക് ഇവര് പറഞ്ഞ പോലെ പലതും കലക്കി കൊടുക്കേണ്ട വരും ആ കുഞ്ഞിനെ ഇല്ലാതാക്കാനായിട്ട്. നോക്കട്ടെ, കാണാം എന്നൊക്കെ പറഞ്ഞ് ജലജ ഇങ്ങനെ നിൽക്കുകയാണ്. കുറച്ച് കഴിഞ്ഞപ്പോ ജലജ നവ്യയുടെ അടുത്തേക്ക് വന്നു. നവ്യയുടെ അടുത്ത് വന്നിട്ട് ചോദിച്ചു, അല്ല ഇവിടെ നടക്കുന്ന വല്ല നീ കാണുന്നുണ്ടോ? എന്ത് കാണുന്നുണ്ടോന്ന്? അവിടെ മരുമോൾക്ക് പലഹാരം ഉണ്ടാക്കാൻ വേണ്ടി മത്സരമാണ് നടന്നുകൊണ്ടിരിക്കുന്നേ. അത് കേട്ടപ്പോ നവ്യ പറഞ്ഞു, അമ്മ എന്തിനാ അതിനകത്ത് വിഷമിക്കണേ? അല്ല, അവളുടെ അമ്മായിമ്മ അവൾക്ക് ഉണ്ടാക്കി കൊടുക്കുന്നതിൽ എന്താ കുഴപ്പം? ഇവിടെ ഞാൻ പ്രഗ്നന്റ് ആയ സമയത്ത് എന്നെ തിരിഞ്ഞു പോലും നോക്കാനായിട്ട് ആൾക്കാരില്ലായിരുന്നു. എന്റെ അമ്മായിമ്മ ചെയ്യേണ്ട പല കാര്യങ്ങളും അവരാ ചെയ്തേ. അത് കേട്ടതും അവളുടെ മുഖം അങ്ങോട്ട് മാറി. ജലജ പറഞ്ഞു, ഇതൊക്കെ നീ പറഞ്ഞ എന്നെ കുറ്റപ്പെടുത്തിക്കോ, പക്ഷെ നിനക്കും കുഞ്ഞിനും ഇവിടെ ഒരു സ്ഥാനം ഉണ്ടാകാൻ പോകുന്നില്ല. ഇപ്പൊ തന്നെ കണ്ടില്ലേ, നിന്റെ കുഞ്ഞിന് യാതൊരു വിലയുണ്ടോ ഇവിടെ? ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ അവൾക്ക് കുഞ്ഞോടെ ജനിച്ചു കഴിയുമ്പത്തേനും അവളുടെ കാര്യം എന്താവും? എനിക്കത് ചിന്തിക്കാൻ പറ്റുന്നതിലും അപ്പുറമാണ്. അപ്പോഴേക്കാണ് അഭി അങ്ങോട്ട് കയറി വരുന്നത്. അഭിയെ കണ്ടു കഴിഞ്ഞപ്പം ജലജ ഇങ്ങനെ കണ്ടുകൊണ്ട് കാണിക്കുകയാണ്. അഭി കുറച്ച് കാര്യങ്ങളൊക്കെ കേട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ അഭിക്ക് മനസ്സിലായി നവ്യയുടെ മനസ്സിനെ ഒന്ന് എരിപരി കയറ്റി കൊടുക്കാൻ അമ്മ പറയണേന്ന്. അഭി അങ്ങോട്ട് വന്നു കഴിഞ്ഞപ്പം ജലജ പറഞ്ഞു, എടാ താഴത്തെ പ്രകടനങ്ങളൊക്കെ നീ കണ്ടോ? കൊറേയൊക്കെ ഞാൻ കണ്ടമ്മേ. എന്റെ മോനെ ഒന്നും പറയണ്ട, ഇങ്ങനെ പോയിട്ടുണ്ട് എന്തായി തീരുമെന്ന് എനിക്കറിയില്ല. എന്നാ അഭി പറഞ്ഞു, നിങ്ങൾ എന്തിനാ അതിന് വിഷമിക്കുന്നേ? കുറെ കാലത്തിന് ശേഷമല്ലേ നയന ഗർഭിണിയായത്, അപ്പൊ അതിന്റെ സന്തോഷത്തിലാ ഈ കുടുംബത്തിലുള്ള എല്ലാവരും. അതെ അതെ, ഇനി അത് പറഞ്ഞാ മതിയല്ലോ. ആദർശ് എത്ര വലിയ തെറ്റാ ചെയ്തേ, എന്നിട്ടോ ഇവിടെ ആരെങ്കിലും അത് കണക്കാക്കി എടുക്കുന്നുണ്ടോ? എന്നിട്ടിപ്പം നയന ഗർഭിണിയാന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും അപ്പോഴേക്കും നവ്യ ഒരു നിമിഷം ആലോചിച്ചു, ആദർശേട്ടൻ ചെയ്ത തെറ്റ് തന്നെയാ, പക്ഷെ ആദർശേട്ടനായിരിക്കാൻ എനിക്ക് ഇപ്പോഴും സാധിച്ചിട്ടില്ല. അതും പറഞ്ഞിട്ട് എനിക്ക് എന്റെ അനുജത്തിയെ ഒറ്റപ്പെടുത്തിയോ കുറ്റപ്പെടുത്തിയോ വെക്കാനായിട്ട് പറ്റില്ല. അവൾക്ക് എത്ര സന്തോഷമുള്ള കാര്യമെന്നറിയാവോ? ഞങ്ങളുടെ വീട്ടുകാരും ഒത്തിരി ആഗ്രഹിച്ച കാര്യമാണ് അവൾക്കൊരു കുഞ്ഞു പിറക്കണം എന്നുള്ള. അങ്ങനെ കുഞ്ഞു പിറക്കുമ്പോൾ ഞങ്ങൾക്ക് സന്തോഷമുള്ള കാര്യം തന്നെയാ. അതെ, ഇനിയിപ്പൊ നീ അത് പറഞ്ഞാ മതി. അപ്പോഴേക്കും അഭി പറഞ്ഞു, എന്റെ നവിയെ ഉള്ളത് പറയാലോ, ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ നിനക്കും കുഞ്ഞിനോട് ഒരു വില ഉണ്ടാകത്തില്ല. അവൾക്ക് കുഞ്ഞോടെ പറന്നു കഴിയുമ്പോ പിന്നെ എന്തായിരിക്കും നിന്റെ സ്ഥാനം? അല്ലെങ്കിലും നീ ഒന്ന് ആലോചിച്ച് നോക്കിയേ, എനിക്കോ നിനക്കോ ഇവിടെ ഈ വീട്ടിൽ എന്തേലും വിലയുണ്ടോ? തെറ്റ് ചെയ്ത ആദർശേട്ടന് ഇവിടെ നല്ല വിലയാ, ആരും അത് മൈൻഡ് ചെയ്യുന്ന പോലുമില്ല. അപ്പോഴേക്കും നവി പറഞ്ഞു, അതൊക്കെ കാണുമ്പോ എനിക്ക് ചില സംശയങ്ങൾ മനസ്സിൽ തോന്നേ. എന്ത് സംശയം? ആ കുഞ്ഞിന്റെ അച്ഛൻ നീയാണോന്ന്. ഞാനോ? അഭി ഒന്ന് ഞെട്ടിപ്പോയി. അതുപോലെ തന്നെ ജലജ, അതെന്താ നബി നീ അങ്ങനെ പറഞ്ഞേ? അല്ല, പലപ്പോഴും അതിനെക്കുറിച്ച് പറഞ്ഞു കഴിയുമ്പത്തേനും നയന ഒരു കാര്യം പറയും, സത്യങ്ങളൊക്കെ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ നീ അഭിനെ വെറുതെ വിടത്തില്ലെന്ന്. ഇടയ്ക്കിടയ്ക്ക് അങ്ങനെ പറയണമെങ്കിൽ എന്തോ ഒരു സത്യാവസ്ഥ ഉണ്ടെന്നർത്ഥം. അങ്ങനെയാണെങ്കിൽ എനിക്ക് തോന്നുന്നേ നിനക്ക് എന്തോ ഒരു പങ്കുണ്ട്, നീ എന്തോ ഒരു തെറ്റ് ചെയ്തിട്ടുണ്ട്. അത് കേട്ടപ്പം ജലജ ഇങ്ങനെ അബീനെ ഒന്ന് നോക്കുവാണ്. അബിയുടെ മുഖത്തൊരു വെപ്രാളമൊക്കെ വന്നു. നവി പറഞ്ഞു, അങ്ങനെ എന്തേലും ഉണ്ടെങ്കിൽ ഞാൻ ഒരു കാര്യം പറഞ്ഞേക്കാട്ടോ, നിന്നെ ഞാൻ വെറുതെ വിടുമെന്ന് തോന്നുന്നുണ്ടോ നിനക്ക്? അപ്പൊ നീ നവ്യയുടെ വേറെ മുഖമായിരിക്കും കാണാൻ പോന്നെ, ഈ നവ്യനെ ആയിരിക്കില്ല കാണാൻ പോന്നെ. ഇനിയിപ്പോ വെറുതെ പറഞ്ഞാണെങ്കിൽ കൂടി ഞാൻ അത് എപ്പോഴെങ്കിലും സത്യമായിട്ടുണ്ടെങ്കിൽ പിന്നെ മോനെ അബി, നിനക്കൊരു ജീവിതം ഉണ്ടാകത്തില്ല, ജീവനും ഉണ്ടാകത്തില്ല നവ്യ പറയണേ. അതും പറഞ്ഞിട്ട് അങ്ങോട്ട് ഇറങ്ങിപ്പോയി. അപ്പോഴേക്കും ജലജ അബിയോട് ചോദിച്ചു, എടാ അവള് പറഞ്ഞാൽ എന്തേലും സത്യമുണ്ടോ? നിന്റെ ലക്ഷണവും മട്ടവും ഭാവവും കണ്ട് എനിക്ക് അങ്ങനെ തോന്നുന്നു. എന്റെ അമ്മേ, അമ്മയ്ക്കത് വെറുതെ തോന്നാ, തോന്നാണേ പ്രശ്നമില്ല, അല്ലെങ്കിലുണ്ടല്ലോ.
പിന്നെ സംഭവിക്കാൻ പോകുന്ന എന്താണെന്നറിയാലോ. എടാ, തൽക്കാലത്തേക്ക് നമുക്കൊരു കാര്യം ചെയ്യണം. ചേട്ടത്തെയും അനിയത്തെയും കൂടെ അങ്ങോട്ടേക്ക് രണ്ടുപേരും തമ്മിലടുപ്പിക്കണം. കുറെ കാലം അവരങ്ങനെ ആയിരുന്നല്ലോ, രണ്ടുപേരും കീരിയും പാമ്പും പോലെ ഇരുന്നല്ലേ. പക്ഷെ ഇപ്പൊ കണ്ടില്ലേ അടയും ചക്കരയും പോലെ ഇരിക്കുന്നേ. അതിനിപ്പോ എന്ത് ചെയ്യാൻ പറ്റുമേ? എടാ മോനെ, അതിനാണോ പോംവഴി ഇല്ലാത്തെ? എന്തെങ്കിലും തന്ത്രം ഒപ്പിച്ചു വെക്കണം. അല്ലെങ്കിലും ആദർശനോട് ഇപ്പോഴും അവൾക്ക് ദേഷ്യം തന്നെയാ നവ്യക്ക്. ആ ദേഷ്യം നമുക്ക് ഒന്നുകൂടെ ഒന്ന് ഊതിപ്പെരുപ്പിച്ചോണ്ട് വരണം. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ അടിയുണ്ടാക്കുവാണെങ്കിൽ നമുക്ക് കൂടുതലും മെച്ചമാ. അത് ശരിയാ, കലക്ക് വെള്ളത്തിൽ മീൻ പിടിക്കാലോ എന്നൊരു സന്തോഷത്തിലായിരുന്നു ജലജ. അങ്ങനെ ജലജ അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോ അഭി ആലോചിച്ചു, ഇങ്ങനെ പോയിട്ടുള്ള തന്റെ കള്ളത്തരങ്ങളൊക്കെ പുറത്തു വരുവോ എന്നൊരു ചിന്ത മനസ്സിലുണ്ടാവുന്നുണ്ട്. ഇതേ സമയം ജലജ താഴേക്ക് ഇറങ്ങി പോവാ. എങ്ങനെയെങ്കിലും ആ ചന്തു എന്ന് പറയുന്ന പെണ്ണിനെ ഒന്ന് ഇവിടെ നിറക്കി വിടണം, അതിന് വേണ്ടുന്ന പണി കൊടുക്കണം. അങ്ങനെയാണ് ചില കാര്യങ്ങളൊക്കെ നടത്താൻ പറ്റും. അങ്ങനെ ജലജ അങ്ങ് താഴേക്ക് ഇറങ്ങി ചെല്ലുമ്പോ അവിടെ ചന്തുമോള് കുറെ പാവയൊക്കെ എടുത്ത് കളിച്ചോണ്ടിരിക്കുക. ജലജ എന്നിട്ട് പറഞ്ഞു, കളിച്ചോ കളിച്ചോ, ഇനി അധികം നാളെ ഇവിടെ കളിക്കാൻ പറ്റത്തില്ല. കുഞ്ഞിനൊന്നും മനസ്സിലായില്ല. കുഞ്ഞിങ്ങനെ അന്തം വിട്ട് നോക്കുവാണ്. എടി, എന്നെ നോക്കി പേടിപ്പിച്ചിട്ട് കാര്യമില്ല. നിന്റെ നയനാമ്മയുണ്ടല്ലോ, അവളുടെ വയറ്റിലൊരു കുഞ്ഞുണ്ട്. അധികം വൈകാതെ അവൾക്കൊരു കുഞ്ഞുണ്ടാവും. അപ്പൊ നീ വീടിന് പുറത്താ. ജീവൻ വേണമെങ്കിൽ നീ ഓടി രക്ഷപ്പെട്ടോ ഇവിടുന്ന്, അല്ലെങ്കിൽ നിന്നെ മിക്കവാറും നിന്റെ നയനാമ്മ തന്നെ അടിച്ചിറക്കും. കുഞ്ഞൊന്നും മിണ്ടാതെ ഇരിക്കുമ്പത്തേനും കുഞ്ഞിനിട്ടൊരു തോണ്ട് കൊടുക്കുക. എന്നിട്ട് പറഞ്ഞു, നീ എന്താടി എന്നെ നോക്കുന്നേ? ഞാനുള്ള സത്യം അങ്ങോട്ട് പറഞ്ഞത്. എത്രയും പെട്ടെന്ന് നീ നിന്റെ സ്വന്തം പെറ്റമ്മയുടെ അടുത്തേക്ക് പോയിക്കോ. അവിടെ പോയാലും നിനക്ക് ഇനി ജീവിക്കാനായിട്ട് പറ്റുള്ളൂ. അല്ലാതെ ഇവിടെ നയനാമ്മയെന്ന് പറഞ്ഞ് നയനാമ്മയെ കെട്ടിപ്പിടിച്ചാണ്ടല്ലോ, നയനാമ്മയ്ക്ക് കുഞ്ഞ് പറഞ്ഞു കഴിയുമ്പത്തേനും നിന്നെ ചവിട്ടി പുറത്താക്കും. കുഞ്ഞിതൊക്കെ കേട്ടിട്ടൊന്നും നോക്കി ജലജെ എന്നിട്ട് ഒന്നും മിണ്ടാതെ അങ്ങോട്ട് എഴുന്നേറ്റ് പോയി. ഇവളെ വെച്ചൊരു കളി കളിക്കണം, ഇനി അടുത്ത അതാണ് പ്ലാന്. അല്ലാതെ ഇവിടെ തനിക്കും തന്റെ മകനും ഒന്നും ഒരു പിടിച്ചിപ്പുണ്ടാവുന്ന തോന്നത്തില്ല. അങ്ങനെ ഒരു ക്രൂരമായ ചിന്തയോട് കൂടിയിട്ട് ജലജ അങ്ങോട്ടേക്ക് പോവാണ്. ഇതേ സമയം ചന്തുമോള് നയനയുടെ അടുത്തേക്ക് ചെന്നു. നയനയുടെ അടുത്ത് ചെന്നിട്ട് ചോദിച്ചു, അല്ല അമ്മ എന്നെ തല്ലുവോ? തല്ലാനോ മോളെ? അതെ, എന്നെ തല്ലിയിട്ട് അമ്മ ഇവിടെ തന്നെ ഇറക്കി വിടുവോ? ഇത് കേട്ടത് നയന കുഞ്ഞിനെ ചേർത്ത് പിടിച്ചിട്ട് ചോദിച്ചു, എന്തൊക്കെയാ മോളി പറയുന്നേ? മോളോട് ഇത് ആരാ പറഞ്ഞേ? അല്ല, അമ്മയുടെ വയറ്റിൽ കുഞ്ഞാവ ഉള്ളതുകൊണ്ട് കുഞ്ഞാവ ഉണ്ടായി കഴിയുമ്പോ എന്നെ തല്ലൂന്നൊക്കെ പറഞ്ഞല്ലോ. ഞാൻ തല്ലാനോ? ഒരിക്കലും അങ്ങനെ ഞാൻ തല്ലില്ല മോളെ. ഞാൻ മോളുടെ അമ്മയല്ലേ. അല്ല, മോൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം ആരോടാ? അമ്മയോടും അച്ഛനോടും. ആ, അങ്ങനെയാണെ മോള് പറ, ഇത് മോളോട് ആരാ പറഞ്ഞത് എന്ന് ചോദിച്ചു. അത് ജലജ മുത്തശ്ശിയാ പറഞ്ഞു. ഓഹോ, അപ്പൊ അങ്ങനെ അതാണ് കാര്യം. അതെ, മോളെ ഞാൻ വേദനിപ്പിക്കും ഒരിക്കലും ഇല്ല. അതെ, ഇനി നയനാമ്മയ്ക്ക് കുഞ്ഞു പറഞ്ഞാലും മോള് തന്നെയായിരിക്കും ഞങ്ങളുടെ ആദ്യത്തെ കുഞ്ഞാവ. മോള് വിഷമിക്കണ്ട കേട്ടോ എന്നൊക്കെ പറഞ്ഞ് കുഞ്ഞിനെ ചേർത്ത് പിടിച്ചു. ഇതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ലല്ലോ, ഇതിനൊരു ഡോസ് കൊടുക്കണമല്ലോ അപ്പച്ചിക്ക് എന്ന് വിചാരിച്ച് നയന ജലജയുടെ അടുത്തേക്ക് ചെല്ലുവാണ്.
നയന ജലജയുടെ അടുത്തേക്ക് വന്നിട്ട് ചോദിച്ചു, അല്ല അപ്പച്ചി, അപ്പച്ചി എന്തിനാ ഇത്തിരി ഇല്ലാത്ത ആ ചന്തുമോളുടെ മനസ്സിലേക്ക് വിഷം കുത്തി നിറച്ചു വെക്കുന്നേ? ഞാൻ എന്ത് നിറച്ചെന്നാ? ഞാൻ അവളെ തല്ലൂന്നും ഒക്കെ പറഞ്ഞോണ്ട്. ഹോ, അതാണോ ഞാനുള്ള കാര്യം പറഞ്ഞല്ലേ? ഇത്തിരി കഴിയുമ്പത്തേനും നിനക്കൊരു കുഞ്ഞ് പിറക്കട്ടെ, അപ്പൊ അറിയാൻ കാര്യങ്ങളൊക്കെ. നീ ആ കുഞ്ഞിനെ ഇവിടെ നിന്ന് ഇറക്കി വിടും. ദേ അപ്പച്ചി, അതൊക്കെ അപ്പച്ചിയുടെ വെറും തോന്നല് മാത്രാ. ഈ നയനെ ഒരിക്കലും അങ്ങനെ ചെയ്യില്ല. പിന്നെ സ്വന്തം ചോരയിൽ ഒരു കുഞ്ഞ് പറന്ന് കഴിയുമ്പത്തേനും ഈ സ്വഭാവമൊക്കെ അങ്ങോട്ട് മാറും നയനെ. ഇപ്പൊ നീ എന്നെ വെല്ലുവിളിക്കുമായിരിക്കും, പക്ഷെ അങ്ങനെ ആയിരിക്കില്ല പിന്നീട്. നവ്യ അങ്ങോട്ടേക്ക് വന്നപ്പോഴേക്കും നവ്യ വന്നിട്ട് ചോദിച്ചു, നീ എന്തിനാ അമ്മയോട് വെറുതെ ദേഷ്യപ്പെടുന്നേ? അല്ല, നിനക്ക് ആ കുഞ്ഞിനെ സ്വന്തം കുഞ്ഞായിട്ട് പിന്നീട് കാണാൻ സാധിക്കുമോ? നിനക്ക് എങ്ങനെയാ അതിനെ സ്നേഹിക്കാൻ പറ്റുന്നു? വല്ലൊരുത്തിയുടെ കുഞ്ഞല്ലേ അത്? നയനെ പറഞ്ഞു, വല്ലൊരുത്തിയുടെ കുഞ്ഞാണെങ്കിൽ ഞാൻ അതിനെ സ്വന്തം കുഞ്ഞായിട്ടാ കാണുന്നേ, എന്റെ മകളായിട്ടാ കാണുന്നേ. അതിനൊരു മാറ്റം ഉണ്ടാകാനും പോകുന്നില്ല. പിന്നെ ആദർശേട്ടൻ പറഞ്ഞിട്ടല്ല ഞാൻ ആ കുഞ്ഞിനെ സ്നേഹിക്കാൻ തുടങ്ങിയത്. എന്റെ മോളായിട്ട് ഞാനാണ് അവളെ കണ്ടത്. നയനെ, നിനക്കെന്താ, നിനക്ക് അതിന് വല്ല ആവശ്യമുണ്ടോ എന്ന് നവ്യ ചോദിച്ചു. ഉണ്ട്, കാരണം ആ കുഞ്ഞിനെ ഞാൻ സ്നേഹിക്കും, എനിക്ക് ജീവനുള്ളിടത്തോളം കാലം. ജലജ പറഞ്ഞു, ഇപ്പോഴിതൊക്കെ പറയും മോളെ ഇവള്, കുറച്ച് കഴിയുമ്പോ കണ്ടു ആ കുഞ്ഞിനെ അതിന്റെ അമ്മയുടെ അടുത്തേക്ക് കൊണ്ടുവിടുന്നതായിരിക്കും നല്ലത്. അല്ലെങ്കിൽ നിനക്ക് തന്നെയാ പണി കിട്ടാൻ പോകുന്നത്. എന്ത് പണി? എനിക്കൊരു പണിയും കിട്ടാൻ പോകുന്നില്ല. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇനിയിപ്പൊ ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും അവൾ എന്റെ മൂത്ത മകള് തന്നെ ആയിരിക്കും, അതിന് വ്യത്യാസം വരാൻ പോകുന്നില്ല. നവ്യ പറഞ്ഞു, ഇതൊക്കെ പറയുമ്പോഴ എളുപ്പമാ നയനെ, കുറച്ച് നാളുകൾ കഴിയുമ്പോ ഞങ്ങളത് കാഴ്ച കാണാനായിട്ട് പോവല്ലേ. നിനക്ക് അതിനെ സ്വന്തം കുഞ്ഞായിട്ടൊന്നും സ്നേഹിക്കാൻ പറ്റില്ല. അത് നവ്യേച്ചിയുടെ വെറും തോന്നല് മാത്രാ. ഞാൻ കാണിച്ചു തരാം. ഇനിയിപ്പൊ അങ്ങനെ എന്തേലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പറയുന്ന എന്താന്ന് വെച്ചാൽ അനുസരിക്കാം. അതും പറഞ്ഞ് വെല്ലു വിളിച്ചിട്ട് നയനെ അങ്ങോട്ടേക്ക് പോയി. ജലജ നവ്യയോട് പറഞ്ഞു, കണ്ടില്ല അവളുടെ അഹങ്കാരം? അവൾ ഇപ്പൊ ഇതൊക്കെ പറയും, പക്ഷെ കുറച്ച് കഴിയുമ്പം കൊണ്ടോ അവൾ ഇതിന് പഠിക്കാൻ പോകുന്നുള്ളൂ. നമ്മളിതൊക്കെ എത്ര കണ്ടിരിക്കുന്നു. അപ്പോഴേക്കും നവ്യ പറഞ്ഞു, എന്നാലും അവൾക്കിത് എന്ത് പറ്റിയെന്ന് എനിക്കറിയത്തില്ലാത്തെ. ഇനിയിപ്പൊ കൂടുതൽ എന്ത് പറ്റാനാ, ഇനിയിപ്പൊ കൂടുതൽ ഒന്നും പറ്റാനില്ല, അനുഭവിക്കാനുള്ളത് അനുഭവിക്കട്ടെ എന്നൊക്കെ ജലജ ഇങ്ങനെ പറഞ്ഞു. നവ്യ ഒന്നും മിണ്ടാതെ അങ്ങോട്ട് ഇറങ്ങിപ്പോയി. നവ്യയുടെ മനസ്സിൽ എന്തൊക്കെയോ ചിന്തകൾ വന്നു. ആദർശിന്റെ കുഞ്ഞിനെ സ്വന്തം കുഞ്ഞായിട്ട് സ്നേഹിക്കണമെങ്കിൽ എന്തോ കാര്യമായിട്ടുണ്ട് അവളുടെ മനസ്സിൽ എന്നൊരു ചിന്ത നവ്യയ്ക്ക് ഉണ്ടാവുന്നുണ്ട്. കുറച്ച് കഴിഞ്ഞപ്പോ നയനയ്ക്ക് പലഹാരമൊക്കെ ഉണ്ടാക്കി കൊടുക്കുകയാണ് ദേവേനും മുത്തശ്ശിയും കൂടെ. അങ്ങനെ ഇടവും വല വരുന്ന നയനെ തീറ്റിക്കുന്ന കണ്ടു കഴിഞ്ഞപ്പോ അങ്ങോട്ടേക്ക് ഒന്നും ജലജയ്ക്ക് സഹിച്ചില്ല. ജലജ അവിടെ മാറി നിൽക്കുകയാണ്. കഴിക്ക് കഴിക്ക്, അവളിരുന്ന് കഴിക്കുന്ന കണ്ടില്ലേ. അപ്പോഴേക്കും നയന മുത്തശ്ശിയോടും അമ്മയോടുമായിട്ട് പറഞ്ഞു, അതെ നിങ്ങൾ രണ്ടുപേരോടും എനിക്കൊരു കാര്യം പറയാനുണ്ട്. ചന്തുമോളെ ശരിക്കും വേദനിപ്പിച്ചോണ്ടിരിക്കുക ജലജയപ്പച്ചി ഇവിടെ. നിങ്ങളുടെ ശ്രദ്ധ എപ്പോഴും ചന്തുമോളുടെ മേലെ വേണം കേട്ടോ. കാരണം ചന്തുമോളെ ഒറ്റപ്പെടുന്നൊരു തോന്നൽ അവൾക്ക് ഒരിക്കലും ഉണ്ടാകാൻ പാടില്ല. എനിക്ക് ശ്രദ്ധ തരുന്ന പോലെ തന്നെ അവളെ ശ്രദ്ധിക്കണം. മുത്തശ്ശി പറഞ്ഞു, അത് പിന്നെ മോള് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമുണ്ടോ? ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ കണ്ടു മോളുടെ മുത്തശ്ശൻ തന്നെ ആ ജലജയുടെ പുറം അടിച്ചു പൊളിക്കും. ജലജ ഇത് കേട്ടു. അവള് പലഹാരം തിന്നിട്ട് എനിക്കിട്ട് പാര പണിന്നോണ്ടിരിക്കുന്നു. അവൾക്ക് പലഹാരം തിന്നിട്ട് എഴുന്നേറ്റ് പോയാ പോരാ.
അപ്പോഴേക്കും ദേവയാനി പറഞ്ഞു, അവളുടെ സ്വഭാവം അറിയാവുന്ന കാര്യമല്ലേ, നമ്മൾ ആരൊക്കെ പറഞ്ഞാലും അവള് നന്നാവാൻ പോകുന്നില്ല. ജലജയ്ക്ക് ദേഷ്യം വന്നിട്ട് ജലജ അങ്ങോട്ടേക്ക് പോയി. അപ്പോഴേക്കും മുത്തശ്ശി പറഞ്ഞു, ശരിക്കും ഹബിയുടെ കുഞ്ഞാണ് അവളെന്ന് അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ജലജയാണെങ്കിൽ തിരിഞ്ഞു പോലും നോക്കത്തില്ല. ദേവയാനി പറഞ്ഞു, അതെ, അല്ലെങ്കിലും അവൾക്ക് സ്നേഹിക്കാനൊന്നും പറ്റത്തില്ല. ഇപ്പൊ തന്നെ അവളുടെ സ്വഭാവം കണ്ടോ, ഒരു മാറ്റമില്ലെന്ന് പറഞ്ഞു. ആ സമയത്ത് നയന പറഞ്ഞു, എന്നാലും നമുക്ക് സ്നേഹിക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. മുത്തശ്ശി പറഞ്ഞു, അതെ, നമ്മുടെ പേരക്കുഞ്ഞില്ലേ ഇവിടുത്തെ, നമുക്ക് സ്നേഹിക്കാതിരിക്കാൻ പറ്റില്ല. അബിയുടെ കുഞ്ഞ് ഈ വീട്ടിലെ കുഞ്ഞ് തന്നെയായിട്ടാണ് അവരും കാണുന്നത്. ദേവയാനി പറഞ്ഞൊരു കാര്യം ചെയ്യാം, ഞാൻ ചന്തമോൾ കുറച്ച് പലഹാരം കൊടുത്തിട്ട് വരാം. ഞാൻ കൊണ്ടേ കൊടുക്കാമേ. വേണ്ട, ഞാൻ കൊണ്ടേ കൊടുത്തോളാം. അല്ലെങ്കിൽ മോളുടെ കാര്യം ശ്രദ്ധിക്കുന്നോണ്ട് എനിക്കിപ്പോ അവളുടെ അടുത്തേക്കൊന്നും പോകാൻ സമയം കിട്ടിയില്ല, അതിന്റെ ഒരു പരിഭവം കാണും. ഞാൻ ചെല്ലാന്നും പറഞ്ഞ് ദേവേനെ അങ്ങോട്ട് പോയി. മുത്തശ്ശി പറഞ്ഞു, മോള് വിഷമിക്കൊന്നും വേണ്ട കേട്ടോ, ചന്തുമോളെ ആരും ഒറ്റപ്പെടുത്താനൊന്നും പോകുന്നില്ല, അവൾക്ക് ഈ വീട്ടിൽ സ്ഥാനം കാണും. പിന്നെ ഇപ്പൊ നിന്നെ എല്ലാവരും ഒരു കുഞ്ഞിനെ പോലെ കാണുന്നേ, കുഞ്ഞിനെ സ്നേഹിക്കുന്ന പോലെ നിന്നെ സ്നേഹിക്കുന്നേ. കാരണം ആദർശിനെ ഞങ്ങളെല്ലാവരും അത്ര ഇഷ്ടപ്പെടുന്നുണ്ട്. ആദർശിന്റെ കുഞ്ഞിനെ വയറ്റി പിറന്നവളല്ലേ നീയാ, അപ്പൊ നിന്നെ അതുപോലെ ഞങ്ങൾ സ്നേഹിക്കണ്ടേ. പക്ഷെ എന്നും പറഞ്ഞുകൊണ്ട് ചന്തുമോളോടുള്ള സ്നേഹമൊന്നും ഒരിക്കലും കുറയാൻ പോകുന്നില്ല എന്നൊക്കെ നയനയോട് പറഞ്ഞു. അത് കേട്ട് കഴിഞ്ഞപ്പോ നയനിക്ക് സന്തോഷമായി. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമ്മളിന്ന് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.